അനുശ്രീയും ഞാനും ഒക്കെ ഒന്നിച്ചിരിക്കുന്ന ഒരു സമയത്ത് അനുശ്രീക്ക്, അപ്പൊ Anusree മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം സ്പീക്കർ ഫോൺ ഇട്ടിട്ട് ഫോൺ സൈഡിൽ വെച്ചു, ഞാൻ അവിടെ ഇരുന്ന് കേൾക്കുന്നുണ്ട്. അപ്പൊ ഒരാള് അനുശ്രീനെ വിളിച്ചേക്കാണ്. ഹലോ, അനുശ്രീയാണോ? ഒന്ന് Anusree, ആ അതെ, ആ, ഞാനൊരു ആരാധകനാണ്. ഓ thank you ചേട്ടാ, ആ, ഞാൻ ഇവിടുന്നാണ് വിളിക്കുന്നത്. അതാണ് അനുശ്രീയായിട്ട് ഭയങ്കര ആരാധനയുടെ വർത്തമാനങ്ങൾ. അനുശ്രീയുടെ സിനിമകൾ ഞാൻ കാണാറുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. Anusree സന്തോഷത്തോടുകൂടി അയാളോട് മിണ്ടുന്നു. എന്നിട്ട് ഇതിനിടയിൽ അനുശ്രീക്ക് ചെറിയൊരു ഓ, സംശയമുണ്ട്. പെട്ടെന്ന് Anusree ചോദിച്ചു, അല്ല ഏട്ടാ, നിങ്ങൾക്ക് എങ്ങനെയാ എൻ്റെ നമ്പർ കിട്ടിയത്? നിങ്ങൾ ആരാധകനൊക്കെയാണെന്ന് സംബന്ധിച്ച് എങ്ങനെ നമ്പർ കിട്ടിയതെന്ന് പുള്ളി പറഞ്ഞു, അല്ല, ഞാനത് ഒരാള് സിനിമാടന്മാരുടെ ഫോൺ നമ്പർ പൈസ കൊടുത്താൽ തരുന്ന ഒരാളുണ്ട്, ഞാൻ അയാളുടെ കയ്യിൽ നിന്ന് ഈ നമ്പർ സത്യം പറഞ്ഞാൽ മേടിച്ചതാണ്. ഞാൻ Anusree thank you ഏട്ടാ, എന്നെ വിളിക്കാൻ വേണ്ടി നിങ്ങൾ അത്രയും കഷ്ടപ്പെട്ട ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ മുടക്കി നമ്പർ മേടിച്ചു. എന്നാലും നിങ്ങൾ തന്ന എനിക്ക് തന്നെ വളരെ സന്തോഷമാണ്. മമ്മൂട്ടി, മോഹൻലാലും, ആ, കുഞ്ചാക്കോ ബോബനും ടോവിനോ തോമസും അല്ലെങ്കിൽ എത്ര നയൻതാരയും മഞ്ജു വാര്യരും ഒക്കെ ഉണ്ടായിട്ട് നിങ്ങൾ എന്നെ വിളിച്ചല്ലോ, അതിന് എനിക്ക് നിങ്ങളോടുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. നിങ്ങൾ പുള്ളിക്കാരൻ പറയും, അല്ല അവരോട് ഞാൻ ചോദിച്ച് മമ്മൂട്ടിയുടെ ഫോൺ നമ്പർ നാൽപ്പത്തയ്യായിരം രൂപ, കുഞ്ചാക്കോന്റെ ഫോൺ നമ്പർ മുപ്പതിനായിരം രൂപ, അനുശ്രീയുടെ മാത്രം ഫ്രീ ആയിട്ട് വരുമെന്ന്.